Palakkuzha Government Model Higher Secondary School പ്രവേശനോത്സവം പ്രൗഢഗംഭീര ചടങ്ങുകളോടെ നടത്തി. നവാഗതരെ തലപ്പാവും പൂച്ചെണ്ടും നൽകി അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. പ്രവേശനോത്സവ ഗാനത്തിന്റെ അകമ്പടിയോടെ കുട്ടികൾ അക്ഷരലോകത്തേക്ക് ചുവടുവെച്ചു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഉല്ലാസ് തോമസ് അധ്യക്ഷത വഹിച്ച സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധുഷ എസ് സന്ദേശം നൽകി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് block member Sibi George, P T A president Suresh V K, M P T A president Jina Jino, K S S S P U president John K K എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് സുജ വർഗീസ് സ്വാഗതവും സ്റ്റാഫ് പ്രതിനിധി രജനി ആർ നന്ദിയും പറഞ്ഞു. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും മധുര പലഹാര വിതരണവും നടന്നു.
ചില സംഭവങ്ങൾ നമുക്ക് പരീക്ഷിക്കാൻ നമുക്ക് കാണുവാൻ ചില സംഭവങ്ങളിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ശ- ശിക്ഷിക്കേണ്ടടുത്ത് ശിക്ഷിച്ചും വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറഞ്ഞും അവർക്ക് അതിനുള്ള മനക്കരുത്ത് കൊടുത്തുകൊണ്ടും അവരുടെ ഒരു കൂട്ടുകാരനായി അല്ലെങ്കിൽ കൂട്ടുകാരിയായി നിന്നുകൊണ്ട് രക്ഷകർത്താക്കളും അതോടൊപ്പം തന്നെ അധ്യാപകരും എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് അവരോടൊപ്പം ചേർന്ന് നിന്ന് നിൽക്കുമ്പോഴാണ് അവരെ സംബന്ധിച്ച് അവർക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവുകയും അതനുസരിച്ച് അവർക്കുള്ള
ഒരുപാട് സമയം ഇനി ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി മാറ്റി വെക്കുന്നില്ല. അധ്യക്ഷ പ്രസംഗത്തിൽ വളരെ വിശദമായിട്ട് എല്ലാ വിഷയങ്ങളും എടുത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാ മാതാപിതാക്കളും കുട്ടികളും ഉൾക്കൊള്ളുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എല്ലാ കുഞ്ഞുമക്കളെയും നിങ്ങളുടെ ഇപ്പൊ ഇവിടെ കണ്ടു, സൂചിപ്പിച്ച പോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇതിനകത്തേക്കിടെ നടക്കുന്നത് നിങ്ങൾ കണ്ടു. അതെന്തിനു വേണ്ടിയാണ് അവര് ഇന്നിവിടെ വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു. അതുപോലെ ഒരു ഡിപ്പാർട്ട്മെന്റും ഒരു ഗവൺമെന്റും ഗവൺമെന്റിന്റെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടാണ് ഇന്ന് സമൂഹത്തിലുണ്ടായിട്ടുള്ള കുട്ടികളുടെ മേല് വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തായ ലഹരിക്കെതിരെ.